നമസ്കാരം, മലയാളി വാർത്ത ഇൻസൈഡിലേക്ക് സ്വാഗതം. പച്ച സംഘി, പിണറായി വിജയന്റെ ചങ്ക്, ഉമ്മൻചാണ്ടിയുടെ തുടർഭരണം ഇല്ലാതാക്കിയ യൂദാസ്. സൈബറിടത്തിൽ വി ഡി സതീശനെ കുത്തിമലത്തുകയാണ് Rahul ഷാഫി ഗ്രൂപ്പുകളും യൂത്ത് congress സൈബർ ഗ്രൂപ്പുകളും congress അണികളും. സകല സീമകളും ലംഘിച്ച് പ്രതിപക്ഷ നേതാവിനെതിരെ സ്വന്തം പാളയത്തിൽ നിന്ന് പച്ചത്തെറിവിളി. സൈബർ ആക്രമണത്തിൽ കൈപൊള്ളി വി ഡി സതീശന്റെ നിലവിളി. ഒടുക്കം സഹികെട്ട് മാധ്യമങ്ങളുടെ മുന്നിൽ നിലവിളിക്കുകയാണ് പ്രതിപക്ഷ നേതാവ്. എന്നെ ഇങ്ങനെ വളഞ്ഞിട്ട് തല്ലുന്നത് എന്തിനാണെന്നും സൈബർ ആക്രമണം അവസാനിപ്പിക്കൂവെന്നും സതീശന്റെ വാവിട്ട് നിലവിളി. മുതിർന്ന നേതാക്കൾക്കും കെ പി സി സി അധ്യക്ഷനും സൈബർ ഗ്രൂപ്പുകളെ നിയന്ത്രിക്കാനാകുന്നില്ല. രോഷം അണപൊട്ടി സതീശനെ കടിച്ചു കീറുകയാണ് സൈബറിടത്തിൽ അണികൾ. കൂട്ടത്തിലുള്ള ഒരുത്തന് പ്രശ്നം വന്നപ്പോൾ കാലുവാരിയ താനാണോ സതീശ കേരളത്തിലെ മൂന്നര കോടി ജനങ്ങളെ സംരക്ഷിക്കുമെന്ന് പറഞ്ഞ് വോട്ട് ചോദിച്ചിറങ്ങാൻ പോകുന്നത് എന്ന് കടുത്ത വിമർശനം പ്രതിപക്ഷ നേതാവിന് നേരെ ഉയരുന്നു. സൈബർ ഗ്രൂപ്പുകൾ കൈവിട്ട കളി തുടങ്ങിയതോടെ പൊളിച്ചെഴുത്തിന് ഉത്തരവിട്ട് വി ഡി സതീശൻ. പ്രതിപക്ഷ നേതാവിനെതിരെ നിൽക്കുന്ന സൈബർ ഗ്രൂപ്പുകളെ അൺഫ്രണ്ട് ചെയ്യാനാണ് ഉത്തരവിട്ടിരിക്കുന്നത്. സർക്കാർ നീക്കങ്ങൾ ശ്രദ്ധിക്കാനോ അവരുടെ അഴിമതികൾക്കെതിരെ പോരാടാനോ ജനങ്ങൾ നേരിടുന്ന വിഷയം ഏറ്റെടുക്കാനോ പ്രതിപക്ഷ നേതാവിന്റെ ഓഫീസിന് ഇപ്പോൾ സമയമില്ല. സ്വന്തം പാർട്ടിയിലെ തെറി വിളിക്കുന്ന സൈബർ ഗ്രൂപ്പുകൾ കണ്ടെത്താൻ മാത്രമേ സമയമുള്ളൂ. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ congress ജയിച്ചാൽ സതീശൻ പാർട്ടിക്ക് പുറത്താണ്, ജയിച്ചില്ലെങ്കിലും പുറത്ത്. ഇനിയുള്ള കാലത്ത് പാർട്ടി ഇറങ്ങി പ്രചാരണം നടത്തി ഒരു എം എൽ എ കസേര പോലും കിട്ടുമെന്ന് സതീശൻ സ്വപ്നം കാണരുത് എന്നാണ് Rahul പക്ഷക്കാർ ബോംബ് പൊട്ടിച്ചിരിക്കുന്നത്. വി ഡി സതീശനെതിരെ വിമർശനം കടന്നതോടെ മുതിർന്ന നേതാക്കൾ ക്യാപ്സൂൾ ഇറക്കി. Rahul ഇന്റെയും ഷാഫിയുടെയും ഫാൻസ് പേജുകളും ഗ്രൂപ്പുകളും ഹാക്ക് ചെയ്യപ്പെട്ടുവെന്നും congress ഇനെ താറടിച്ച് കാണിക്കാനാണ് ഇടത് ഹാക്കർമാർ വി ഡി സതീശനെ തെറി വിളിച്ച് കമന്റും പോസ്റ്റും ഇടുന്നത് എന്നാണ് മുതിർന്ന നേതാക്കൾ പറഞ്ഞത്. എന്നാൽ സതീശനെതിരെ Rahul ഷാഫി ഗ്രൂപ്പുകൾ നടത്തുന്ന കളിയാണിതെന്ന് എല്ലാവർക്കും അറിയാം. ക്യാപ്സൂൾ ഇറക്കി മുതിർന്ന നേതാക്കൾ നാറാൻ നിൽക്കണ്ട. Rahul മാങ്കൂട്ടത്തിലിനെ അനുകൂലിച്ചും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനെ എതിർത്തും തിരിച്ചും congress ഇൽ സൈബർ പോര് മുറുകിയിരിക്കുകയാണ്. മുൻകാലങ്ങളിലെ congress ഇലെ ഗ്രൂപ്പ് പോരിനെ കടത്തിവെട്ടിയാണ് ഇപ്പോഴത്തെ സൈബർ പോര് അരങ്ങേറുന്നത്. എന്നെ എന്തിനാണ് ആക്രമിക്കുന്നത്? സസ്പെൻഷൻ വി ഡി സതീശൻ എന്ന വ്യക്തി ഒറ്റയ്ക്കെടുത്ത തീരുമാനമല്ല. എല്ലാ congress നേതാക്കളും അവരുടെ ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിൽ ഒരുമിച്ചെടുത്ത തീരുമാനമാണ്. എ ഐ സി സിയുടെ അനുമതിയോടെ കേരളത്തിലെ congress നേതൃത്വം എടുത്ത അച്ചടക്ക നടപടിയാണിത്. അല്ലാതെ Rahul ഇനെതിരെ ഞാൻ ഒറ്റയ്ക്ക് തീരുമാനമെടുത്ത് സസ്പെൻഡ് ചെയ്തതല്ല എന്ന് കഴിഞ്ഞ ദിവസം മാധ്യമങ്ങൾക്ക് മുൻപിൽ വി ഡി സതീശൻ പറഞ്ഞത്. congress ഉകാരായ ആരും അതിനെ എതിർക്കില്ല എന്നായിരുന്നു സതീശൻ പറഞ്ഞത്. ഇപ്പോഴത്തെ ചോദ്യം ഈ ചെറുപ്പക്കാരനെ തകർക്കാൻ വേണ്ടി ഞാൻ ഗൂഢാലോചന നടത്തിയെന്നാണ്. രണ്ടും ഒരാൾക്ക് ചെയ്യാൻ പറ്റുമോ? ഇങ്ങനെ ഒരുപാട് നാടകങ്ങൾ ഉണ്ടാകുമെന്നും വി ഡി സതീശൻ മാധ്യമങ്ങൾക്ക് മുന്നിൽ വിളറി വെളുത്തു പറഞ്ഞത്.
ഒരു സമയത്ത് താൻ വഴിവിട്ട് ചെറുപ്പക്കാരെ സഹായിക്കുന്നു എന്നായിരുന്നു പ്രധാനമായും ഉയർന്ന ആരോപണമെന്നും പ്രതിപക്ഷ നേതാവ് ഓർമ്മിപ്പിച്ചു. മാധ്യമങ്ങൾക്ക് മുന്നിൽ കരഞ്ഞ് നിലവിളിക്കുന്ന ഒരു സതീശനെയാണ് ഇപ്പോൾ കേരളം കണ്ടുകൊണ്ടിരിക്കുന്നത്. അതായത് സ്വന്തം പാർട്ടിക്കാരോട് തന്നെ പറയുകയാണ്, ഞാനല്ല Rahul ഇനെതിരെ നീക്കം നടത്തിയത്, പാർട്ടിയാണ് സസ്പെൻഡ് ചെയ്യുന്ന നിലപാടെടുത്തത്, ഞാൻ അതിനൊപ്പം നിന്നു എന്ന് മാത്രമാണെന്ന് മാധ്യമങ്ങളിലൂടെ സ്വന്തം അണികളെ അറിയിക്കേണ്ട ഗതികേടിലേക്ക് പ്രതിപക്ഷ നേതാവ് എത്തി. നേരത്തെ Rahul ഇനെതിരെ വിമർശനം ഉന്നയിച്ച വനിതാ നേതാക്കളെയും പരാതിക്കാരെയും പരാതിക്കാരെ പിന്തുണച്ചവരെയുമായിരുന്നു Rahul അനുകൂലികളായ സൈബർ കൂട്ടം കടന്നാക്രമിച്ചത്. അപ്പോഴൊന്നും തന്നെ congress നേതൃത്വം ഇടപെടുകയോ അതിൽ വിലക്കേർപ്പെടുത്തുകയോ ചെയ്തില്ല. ഉമാ തോമസ് ഉൾപ്പെടെയുള്ളവർ സൈബർ ആക്രമണത്തിന് ഇരയായി. അതിനു പിന്നാലെയാണ് സതീശനെയും രമേശ് ചെന്നിത്തലയെയും സൈബറിടത്തിൽ ആക്രമിക്കാൻ ആരംഭിച്ചത്. കൂടുതൽ ആക്രമണവും സതീശനെതിരെയാണ് നടക്കുന്നത്. Rahul നിയമസഭയിൽ വരണ്ട എന്ന് വി ഡി സതീശൻ കടുപ്പിച്ചതിന് പിന്നാലെയായിരുന്നു സൈബർ ആക്രമണം അതിരുവിട്ടത്. എന്നാൽ ഇതിൽ ഭൂരിപക്ഷവും പെയ്ഡ് ഹാൻഡിലുകളാണ് എന്നാണ് ഇപ്പോൾ congress ആരോപണം ഉന്നയിക്കുന്നത്. പി ആർ ഏജൻസികളെ ഉപയോഗിച്ചാണ് ആക്രമണമെന്ന് സതീശൻ പക്ഷത്തിന്റെ പരാതി. സി പി എം ആണ് ഇതിന് പിന്നിലെന്ന് സതീശൻ ആരോപണം ഉന്നയിക്കുന്നുണ്ടെങ്കിലും congress അനുകൂലികളാണ് എന്നതിൽ തർക്കമില്ലെന്നും ഫേക്ക് I ഡിയിലും മറ്റും അവർ നേരത്തെ ഇട്ട പോസ്റ്റുകൾ ഇതിനെ സാധൂകരിക്കുന്നതിനായി ചൂണ്ടിക്കാണിക്കപ്പെടുന്നു. തൃശൂരിൽ യൂത്ത് congress മണ്ഡലം പ്രസിഡന്റ് സുജിത്തിന്റെ കസ്റ്റഡി മർദ്ദനവുമായി ബന്ധപ്പെട്ട് വിഷയം ഉയർന്നുവരുന്ന അതേ സമയത്ത് മുഖ്യമന്ത്രി സംഘടിപ്പിച്ച ഓണാഘോഷ ചടങ്ങിൽ പ്രതിപക്ഷ നേതാവ് പങ്കെടുത്തതിനെതിരെ മുൻ K P C C president K Sudhakaran രംഗത്ത് വന്നതോടെ ആക്രമണത്തിന്റെ ശക്തിക്ക് ഒന്നുകൂടി മൂർച്ച കൂട്ടുകയായിരുന്നു. ഇതിനിടയിൽ സുജിത്തിനെ മർദ്ദിച്ച് അവശനാക്കിയ ശേഷം കള്ളക്കേസിൽ കുടുക്കാൻ ശ്രമിച്ചു എന്നാരോപിച്ച് Rahul ഫേസ്ബുക്ക് പോസ്റ്റ് ഇടുകയും ചെയ്തിരുന്നു. വിവാദം വരികയും സസ്പെൻഷൻ നടപടി ഉണ്ടാകുകയും ചെയ്ത ശേഷം Rahul ആദ്യമായി സോഷ്യൽ മീഡിയയിൽ ഇട്ട പോസ്റ്റ് ഇതായിരുന്നു. ഇതിനുശേഷമാണ് Rahul ഇനെ പിന്തുണച്ച് പലരും രംഗത്തേക്കിറങ്ങി തുടങ്ങിയത്. വി ഡി സതീശനാണ് Rahul ഇനെ ഒതുക്കാൻ നീക്കം നടത്തിയത് എന്നുള്ള തരത്തിൽ സൈബറിടത്തിൽ വലിയ പൊട്ടിത്തെറിയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. സതീശനെതിരെ നീണ്ട പരാതികളും വിമർശനങ്ങളുമാണ് Rahul പക്ഷത്തിനുള്ളത്. ആദ്യം പെൺകുട്ടി പരാതി പറഞ്ഞത് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനോടായിരുന്നുവെന്നും മെസ്സേജ് അയച്ചതിന്റെ പേരിൽ നടപടിയെടുക്കാനാവുമോ എന്നായിരുന്നു അന്ന് സതീശന്റെ പരസ്യ നിലപാടെന്നും ഇവർ പറയുന്നു. എന്നാൽ വളരെ പെട്ടെന്ന് തനിക്കൊപ്പമുണ്ടായിരുന്ന Rahul ഇനെ കൈയൊഴിഞ്ഞ സതീശന്റെ നടപടിയാണ് Rahul പക്ഷത്തെ ചൊടിപ്പിച്ചത്. തനിക്ക് വിശുദ്ധനാകാൻ സതീശൻ Rahul ഇനെ ഒറ്റിക്കൊടുത്തു എന്നാണ് Rahul പക്ഷക്കാർ പറയുന്നത്. congress ഇലെ വി എസ് ആകാൻ സതീശൻ ശ്രമിക്കുന്നു. സതീശന് Rahul ഇനോടോ ഇപ്പോൾ എടുക്കുന്ന നിലപാടിനോടോ ആത്മാർത്ഥതയുണ്ടായിരുന്നുവെങ്കിൽ ആദ്യം പരാതി അറിഞ്ഞപ്പോൾ തന്നെ അതിൽ ഇടപെട്ട് Rahul ഇനോട് സംസാരിക്കാമായിരുന്നില്ലേ? അല്ലെങ്കിൽ Rahul ഗാന്ധിയെയും പ്രിയങ്ക ഗാന്ധിയെയും ഉൾപ്പെടെയുള്ള നേതാക്കളിലേക്ക് ഈ വിഷയം എത്തിക്കാമായിരുന്നു, അല്ലാതെ മാധ്യമങ്ങൾക്ക് മുൻപിൽ എന്തിനാണ് ഷോ കാണിച്ചത് എന്നും ഒരു ചോദ്യമുയരുന്നു. അപ്പോഴൊന്നും ഈ വിഷയത്തിൽ മിണ്ടാതിരുന്നിട്ട് തനിക്ക് ഗോളടിക്കാൻ അവസരം കിട്ടിയപ്പോൾ ഒപ്പം നിന്നയാളെ ചതിക്കുകയാണ് ചെയ്തത്. ഇത് മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് കോൺഗ്രസിലേക്കുള്ള മത്സരത്തിൽ മേൽക്കൈ കിട്ടാനുള്ള സതീശന്റെ നീക്കമായിരുന്നു എന്നിങ്ങനെ പോകുന്നു സതീശനെതിരെ Rahul പക്ഷക്കാർ ഉയർത്തിവിടുന്ന ആരോപണങ്ങൾ. ഈ പരാതികളെയും ആരോപണങ്ങളെയും അനുകൂലിക്കുന്ന രീതിയിലുള്ള കമന്റുകളാണ് സൈബർ ആക്രമണത്തിൽ വരുന്നതിൽ പലതും. Rahul ഇനെ ചതിച്ചത് സതീശനാണെന്നും സതീശൻ മന്ത്രിയാകില്ല എന്നും പറയുന്ന ഒരു കമന്റിൽ ഷാഫിയുടെയും Rahul ഇന്റെയും വിയർപ്പിന്റെ ഫലമാണ് സതീശൻ തെളിഞ്ഞു നിൽക്കുന്നതെന്നും വിമർശിക്കുന്നു. മറ്റൊരാൾ പറയുന്നത് പിണറായി പറയുന്നു, സതീശൻ ഏറ്റുപറയുന്നു, രണ്ടുപേരും ചങ്കും ചങ്കുമാണ് എന്നാണ്. പച്ചസംഖ്യയാണ് സതീശൻ. ഉമ്മൻചാണ്ടി ഭരണത്തിന് പാരവെച്ച സതീശൻ ഇപ്പോൾ മൂന്നാമതും എൽ ഡി എഫ് ഗവൺമെന്റിന്റെ തുടർ ഭരണത്തിന് വഴിയൊരുക്കി കൊടുക്കുകയാണ്. യു ഡി എഫിലെ ഘടകകക്ഷികൾ ഇടപെടേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു എന്ന് പറയുന്ന കമന്റുകളും പോസ്റ്റുകളിൽ നിറയുന്നുണ്ട്. മറ്റു പലതും അസഭ്യ വർഷം കൊണ്ട് നിറഞ്ഞിരിക്കുന്ന കമന്റുകളാണ്. സതീശനെതിരെ നടക്കുന്ന ആക്രമണത്തിൽ കെ പി സി സി നേതൃത്വവും മൗനത്തിലാണ്. ആരും രക്ഷിക്കാനില്ലാതെ വന്നതോടെ ഇപ്പോൾ വി ഡി സതീശൻ തന്നെ സ്വയം രക്ഷ ഒരുക്കുകയാണ്. സൈബർ പോരിന് ആശ്രയിച്ചവരിൽ ചിലർ പാർട്ടിക്ക് ബാധ്യതയായെന്ന വിലയിരുത്തലിൽ congress നേതൃത്വം ഇപ്പോൾ എത്തിയിട്ടുണ്ട്. നേതാക്കൾക്കെതിരെ തിരിഞ്ഞ സോഷ്യൽ മീഡിയ താരങ്ങളെ വെട്ടിനിരത്തി ഡിജിറ്റൽ മീഡിയ സെൽ പുതുക്കാനാണ് നീക്കം. Rahul ഇന്റെ സസ്പെൻഷനിൽ ആക്രമണം നടത്തിയതോടെ പാർട്ടി വളയത്തിനകത്ത് നിൽക്കുന്ന കഴിവുള്ളവരെ സെല്ലിൽ ഉൾപ്പെടുത്തണമെന്ന നിലപാടിലാണ് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഉള്ളത്. അതായത് തന്നെ തെറി വിളിക്കുന്നവർ ആരും മീഡിയ സെല്ലിൽ വേണ്ട എന്ന്. സൈബർ ഇടത്തിൽ ബി ജെ പിയുടെയും സി പി എമ്മിന്റെ പോരാളികൾക്ക് വമ്പൻ ലൈക്ക്. സോഷ്യൽ മീഡിയയിൽ കോൺഗ്രസിന് റീച്ചില്ല എന്ന് തോന്നിയ കാലം. സൈബർ വാറിനിറങ്ങാൻ കെ പി സി സിയും തീരുമാനിച്ചു. നല്ല കണ്ടന്റ് ഉണ്ടാക്കാൻ കഴിയുന്നവരെയും നേതാക്കളുടെ ആരാധകരെയും സൈബറിടത്തിലെ താരങ്ങളെയും കൂട്ടുപിടിച്ചൊരു ഡിജിറ്റൽ മീഡിയ സെൽ. ആശയ പോരാട്ടം, വൈറൽ വീഡിയോകൾ, നേതാക്കളെ പുകഴ്ത്തൽ, അടിക്ക് തിരിച്ചടി പോസ്റ്റുകൾ, പോസ്റ്റുകൾക്ക് താഴെ പൊങ്കാലയിടൽ, കുത്തിപ്പൊക്കൽ, അങ്ങനെ സോഷ്യൽ മീഡിയയിൽ congress സൈബർ സംഘം സജീവമാകാൻ ഒരുങ്ങുകയാണത്രേ. congress വിട്ട പി സരിനായിരുന്നു ഇതുവരെ ചുമതലയുണ്ടായിരുന്നത്. എന്നാൽ തുടക്കത്തിലെ പല കാരണങ്ങളാൽ സൈബർ സംഘത്തിൽ ഭിന്നത തലപൊക്കി. പുതുപ്പള്ളി തെരഞ്ഞെടുപ്പ് കാലത്ത് തയ്യാറാക്കിയ വീഡിയോയ്ക്ക് സെല്ലിന് പണം നൽകുന്നതിനെ നേതൃത്വം വിസമ്മതിച്ചു. സരിൻ വിട്ടതിന് പിന്നാലെ ഏകോപന പ്രശ്നം വന്നു. വീണ്ടും ഒരു പൊളിച്ചെഴുത്തിനാണ് ഇപ്പോൾ വി ഡി സതീശൻ ഉത്തരവിട്ടിരിക്കുന്നത്. സൈബർ പോരാളികളിൽ ചിലർ തനിക്ക് തോന്നുന്നത് എഴുതി തുടങ്ങി. Rahul മാങ്കൂട്ടത്തിലിന്റെ സസ്പെൻഷനിൽ ഉടക്കി നിന്ന സൈബർ സംഘം അവസരമാക്കിയെന്ന് നേതാക്കൾ പറയുന്നു. പ്രതിപക്ഷ നേതാവിനെതിരെ തിരിഞ്ഞു. Rahul ഇനോട് ഇഷ്ടമില്ലെങ്കിലും സതീശനോട് വിരോധം തീർക്കാൻ തക്കം നോക്കിയിരുന്നവരും കളത്തിലിറങ്ങി. ഇതോടെ എത്ര ലൈക്ക് ഉള്ളവരെങ്കിലും പാർട്ടിക്ക് മീതെ ചാഞ്ഞാൽ അൺഫ്രണ്ട് ചെയ്യണമെന്ന് സതീശൻ അനുകൂലികൾ ഇപ്പോൾ ആവശ്യപ്പെട്ടിരിക്കുന്നത്.
കയറൂരി വിട്ടാൽ പാരയാകുമെന്ന് തിരിച്ചറിഞ്ഞതോടെ പാർട്ടി സമ്പൂർണ്ണ നിരീക്ഷണത്തിൽ ഡിജിറ്റൽ മീഡിയ സെല്ലിനെ പുതുക്കാനാണ് ഇപ്പോൾ നീക്കം. ആദ്യമൊക്കെ Rahul വിഷയത്തിൽ മാധ്യമങ്ങൾക്ക് മുന്നിൽ ചീറി നിന്നിരുന്ന സതീശനെയായിരുന്നു നമ്മൾ കണ്ടത്. സ്വന്തം തലയ്ക്ക് മീതെ വാളോങ്ങി പലരും നിൽക്കുന്നതോടെയാണ് വി ഡി സതീശൻ തന്നെ ഇറങ്ങി ഒരു പൊളിച്ചെഴുത്തിന് തുടക്കമിടാൻ പോകുന്നത്. ആദ്യമൊക്കെ Rahul വിഷയത്തിൽ മാധ്യമങ്ങൾക്ക് മുന്നിൽ ചീറി നിൽക്കുന്ന സതീശനെയായിരുന്നു കേരളം കണ്ടത്. ഇപ്പോൾ പപ്പും പൂടയും പോയ കോഴിയുടെ അവസ്ഥയിലേക്ക് എത്തിയിട്ടുണ്ട്. കരച്ചിലും പറച്ചിലും ആവലാതി പറയലും ആകെ ബഹളവുമായി പ്രതിപക്ഷ നേതാവ്. സതീശന്റെ നില കയ്യാലപ്പുറത്തെ തേങ്ങ പോലെ ആയിരിക്കുകയാണ്. പലരും അവസരം മുതലെടുത്ത് സതീശന്റെ കാലുവാരുന്നു. പ്രതിപക്ഷ നേതാവിന്റെ കസേരയിലേക്ക് വരാൻ പലരെയും വെട്ടിയ ചരിത്രമാണല്ലോ സതീശനുമുള്ളത്. അതെല്ലാം ഇന്ന് തിരിഞ്ഞുകൊത്തുന്നു. Rahul ഇനെതിരെ തിടുക്കപ്പെട്ട് നടപടിയെടുത്തത് വി ഡി സതീശൻ തന്നെയാണെന്ന് പാർട്ടിക്കാർ ഉറച്ചു വിശ്വസിക്കുകയും സൈബറിടത്തിൽ വലിയ രീതിയിൽ കടന്നാക്രമണം ശക്തമാക്കുകയും ചെയ്തിരിക്കുകയാണ്. ഇതോടെ പണി കിട്ടും എന്നുറപ്പായ ഘട്ടത്തിലാണ് വി ഡി സതീശൻ തന്നെ ഒരു സ്വയം കവചമൊരുക്കാൻ കളത്തിലിറങ്ങുന്നത്. News desk Malayali Vartha inside.